ഇവിടെ ഒരുപാട് സിനിമകൾ ഇറങ്ങുന്നുണ്ട്. ഞാൻ പക്ഷേ സാധാരണ അധികം സിനിമ കാണുന്ന ഒരാളല്ല. ഞാൻ നിങ്ങൾ പറയുന്ന സിനിമ ഞാൻ കണ്ടിട്ടുമില്ല. അതുകൊണ്ട് സിനിമ കാണാതെ ഒരു അഭിപ്രായം പറയുന്നത് ശരിയല്ല. പക്ഷേ ഒരു കല എന്നുള്ള നിലയിൽ സിനിമ ജനങ്ങൾ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ഒരു കലാരൂപമാണ്. ജനങ്ങൾ കാണുന്നുണ്ട്, ആസ്വദിക്കുന്നുണ്ട്. പക്ഷേ ജനങ്ങൾ ആ സിനിമയിലേക്ക് ലയിക്കുന്നില്ല, അതിനെ വിശ്വസിക്കുകയില്ല. ചെയ്യുക ഒരാസ്വാദനം മാത്രമാണത്. അതുകൊണ്ട് സിനിമ പലരെയും പലർക്കും ചിലപ്പോൾ അവർ കാണുമ്പോൾ അവർക്ക് എതിരായിട്ടാണോ എന്ന് തോന്നിയേക്കാം. സിനിമ ഞാൻ കാണുന്നത് ഒരു കലാരൂപമായിട്ടാണ്. ഞങ്ങളെയൊക്കെ എത്രമാത്രം വിമർശിച്ച്, ഞങ്ങളുടെ പാർട്ടിയൊക്കെ എത്രമാത്രം വിമർശിച്ചിട്ടുള്ള സിനിമകളിവിടെ ഇറങ്ങിയിട്ടുണ്ട്, ഏതെല്ലാം തരത്തിലുള്ള സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു സഹിഷ്ണുതയോടുകൂടി കണ്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പോകണം. ആർ എസ് എസ് ചിന്തിക്കുന്ന വഴിയിലേ കാര്യങ്ങൾ പോകാൻ പാടുള്ളൂ എന്ന് ചിന്തിക്കുന്നത് ശരിയായിട്ടുള്ള രീതിയല്ല. അതുകൊണ്ട് കലാലോകം ഈ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമെന്നാണ് ഞാൻ കണക്കാക്കുന്നത്.
ഈ മോഹൻലാലിന്റെ കേണൽ പദവിയൊക്കെ ഒഴിവാക്കണമെന്നൊക്കെ വരെയാണ് സംഘപരിവാർ.
അതെ, ഒരു സിനിമ നിർമ്മിച്ചതിൻ്റെ പേരിൽ എന്തിനാണ് ഈ ബഹളം? എന്ത് കാര്യത്തിനാണ്? ഞങ്ങളെക്കുറിച്ചൊക്കെ എന്തൊക്കെ എഴുതിയിട്ടുണ്ട്? ഇവരെല്ലാം അതെല്ലാം ഒന്ന് പരിശോധിക്ക്. ഞങ്ങളെത്ര സഹിഷ്ണുതയോടുകൂടിയാണ് കണ്ടിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫീസ് തന്നെ സിനിമയിൽ ചിത്രീ ചിത്രീകരിച്ചിട്ടില്ലേ? ഞങ്ങളുടെ ഞങ്ങളുടെ പാർട്ടിക്ക് നേരെ എതിരായിട്ട് തന്നെ ഏതെല്ലാം തരത്തിലുള്ള ചിത്രീകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ ഈ സിനിമ നിരോധിക്കണമെന്നോ അത് തകർക്കണമെന്നോ പറഞ്ഞ് പുറപ്പെട്ടിട്ടുണ്ടോ? ഇവിടെ ഈ ബി ജെ പിയുമായി ബന്ധപ്പെടുന്നവർ എന്തെല്ലാം സിനിമ ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ? കേരള ഗവൺമെൻറ്റിനെക്കുറിച്ച് പരിഹാസ്യപ്പെടുത്തുന്ന സിനിമ ഉണ്ടാക്കിയപ്പോൾ പ്രോത്സാഹിപ്പിച്ചില്ലേ? അവരാദ്യം അത് മനസ്സിലാക്കണം. സിനിമ ഒരു ദൃശ്യകലയാണ്. ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ഏറ്റവും ആസ്വദിക്കുന്ന ഒരു കലാസൃഷ്ടിയാണത്. ആ കലാസൃഷ്ടിയെ ഒന്നും ദുർബലപ്പെടുത്തരുത്. ആർ എസ് എസ് പറയുന്നതേ ഇവിടെ സിനിമയാകാൻ പാടുള്ളൂ. ആർ എസ് എസിന് ഇഷ്ടമുള്ളതേ ഇവിടെ സിനിമയാകാൻ പാടുള്ളൂ. ചരിത്രങ്ങളെ ആകെ നിഷേധിക്കുകയാണോ വേണ്ടത്? അതുകൊണ്ട് ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയുടെ ഒരു തകർച്ചയുടെ കൂടി ലക്ഷണമാണ് ആ കാണുന്നത്.
ലാലേട്ടൻ സിനിമ കണ്ടോ?
ഞാൻ കണ്ടില്ല. ഞാൻ ഞാൻ സാധാരണ തന്നെ എനിക്ക് മോഹൻലാലുമായിട്ട് എനിക്ക് നല്ല ബന്ധമുള്ള ഒരാളാണ്. അദ്ദേഹം നല്ല സിനിമ അഭിനയക്കാരനാണ്. അദ്ദേഹം മാത്രമല്ല, എനിക്ക് ഒരുപാട് സിനിമാ രംഗത്തുള്ള ഇന്ദ്രൻസായിട്ട് മമ്മൂട്ടിയായിട്ടൊക്കെ എനിക്ക് പരിചയമുണ്ട്. എനിക്ക് സിനിമയിലുള്ള ഒരുപാട് ആളുകളുമായിട്ട് പരിചയമുണ്ട്. അത് അവരെല്ലാമായിട്ട് നല്ല സ്നേഹബന്ധവുമുണ്ട്. അതുകൊണ്ടൊന്നും അവർ അത് വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങളാണ്. ആ ബന്ധങ്ങളല്ലാതെ ഇതിനെ തെറ്റായ നിലയിൽ വ്യാഖ്യാനിക്കാനും പ്രചരിപ്പിക്കാനും പോകുന്നതാണ് തെറ്റ്. മാധ്യമങ്ങൾ ഒരു കാര്യം സഹായിക്കേണ്ടത്, ഇതൊക്കെ ഈ മാധ്യമങ്ങളിൽ വരുന്നത് കൊണ്ടാണ് ഇതിൻ്റെ വലിയ പ്രചാരണം കിട്ടുന്നത്. മാധ്യമങ്ങൾ ഇതിൽ ഉയർന്ന നിലവാരം സ്വീകരിച്ചാൽ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾക്ക് വിരാമമിടാൻ സാധിക്കും. ഇപ്പോൾ പലരും രംഗത്ത് വരുന്നത് തന്നെ ഈ ടി വിയും ചാനലൊക്കെ കണ്ടിട്ടാണ്. അതുകൊണ്ട് മാധ്യമങ്ങൾ ഒന്നുകൂടി ഈ കാര്യങ്ങൾ ശ്രദ്ധ പതിപ്പിക്കണം. ഞാൻ ഇവിടെ തന്നെ പറഞ്ഞിട്ടുള്ള കുഴൽനാടൻ്റെയും യു ഡി എഫിൻ്റെയും ഒക്കെ ഈ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഈ ചാനലുകളെ മുമ്പിൽ വന്ന് പ്രത്യക്ഷപ്പെട്ട് അതിൻ്റെ അതിൽ പ്രചരിപ്പിക്കാനല്ലേ. അപ്പോൾ അതാണ് മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പ്രചരിപ്പിക്കുക. അതിന് മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നു. മാധ്യമങ്ങളൊരു ഉയർന്ന നിലവാരം സ്വീകരിച്ചാൽ ഇതെല്ലാം ക്രമേണ ക്രമേണ കെട്ടടങ്ങും.